ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ലക്ഷദ്വീപിൽ ചെത്തിലത്തിൽ ഫ്രഷ് മീൻ വരുന്നത്, അതായത് ബോട്ടിൽ മീൻ പിടിച്ചിട്ട് വന്ന് ഇറക്കുന്ന രംഗമാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം അവിടെ എന്താ പറയുക, ഒരുപാട് ആളുകൾ വന്നെത്തിയിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഈ മീൻ വാങ്ങാൻ വന്ന ആളുകളും അതുപോലെ മീൻ എന്താ ഇറക്കാൻ കൊണ്ടുവന്ന ആളുകളും മീൻ പിടിച്ചു കൊണ്ടുവന്ന ആളുകളും എല്ലാം അവിടെ ഉണ്ട്. അപ്പം നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത് ഈ രംഗമാണ്. അപ്പം ആ ട്രാക്ടർ പോലുള്ളത് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പൊതുപയോഗത്തിന് ഇവർ നിർമ്മിക്കപ്പെട്ട ഒരു വണ്ടിയാണത്. ഇവരായി നിർമ്മിച്ച ഒരു വാഹനമാണുള്ളത്. ഇതുപോലുള്ള മത്സ്യങ്ങൾ കൊണ്ടുപോകാനും അതുപോലുള്ള മരങ്ങളാണെങ്കിലും ഏത് എന്താ പറയുക ഉൽപ്പന്നങ്ങളാണെങ്കിലും കൊണ്ടുപോകാനും ഇവിടെ ഈ വണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം സമയം വൈകുന്നേരം 5:30 ആയിട്ടുണ്ട്. 5:30 ആയിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്താ പറയുക, വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ആദ്യമായി നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെ വിലപ്പെട്ട ഓരോ കമൻറ്റുമാണ് നമുക്ക് എന്ത് ചെയ്യുക, വീഡിയോ ചെയ്യാൻ താല്പര്യവും അതുപോലെ നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടുമാണ് നമുക്ക് എന്താ പറയുക നമ്മളെ മുൻപോട്ടുള്ള യൂട്യൂബ് ചാനൽ ചെയ്യുന്ന വീഡിയോകളും. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരണം. ഇത് മീനുകൾ വെളിയിൽ പുറത്തെടുക്കുന്ന രംഗമാണ് ഇപ്പോൾ വീഡിയോയിലുള്ളത്. മീൻ പിടിക്കുന്ന ചെറിയൊരു ബോട്ടാണത്. ചെറുത് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ചെറുതൊന്നുമല്ല, എന്നാലും മീൻ പിടിക്കാൻ പറ്റിയ ഒരു ബോട്ട്. അതിൽ തന്നെ നല്ല വെള്ളമാണത്. അതായത് ഇവരുപയോഗിക്കുന്ന ഏകദേശം ഈ ബാത്റൂം അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വെള്ളമാണത്. ലക്ഷദ്വീപിൽ എന്താ പറയുക, കോട പട്ടേൽ എന്നാണ് എൻ്റെ ഒരു നിഗമനം. അദ്ദേഹം ഇവിടെ ലക്ഷദ്വീപിൻ്റെ ഭരണം ഏറ്റെടുത്തത് മുതൽ ലക്ഷദ്വീപിലുള്ള ഒരുപാട് പേരുടെ ജോലി പോയിട്ടുണ്ട്. അതായത് 3000 പേരുടെ സർക്കാർ ജോലി ആ പട്ടേൽ വന്നതുകൊണ്ട് നഷ്ടമായിട്ടുണ്ട്. ഒരുപാട് പേര് അതിനാലെ ജോലിരഹിതരും ലക്ഷദ്വീപ് സാമ്പത്തിക മാന്ദ്യം അനുഭവിക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്.
ഒരുപാട് പേര് ഗൾഫിലോട്ട് പോയി, ഒരുപാട് പേര് കരയിൽ, അതായത് കേരളത്തിലുണ്ട്. ലക്ഷദ്വീപിനെ എങ്ങനെയെങ്കിലും സാമ്പത്തികമായി തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് എന്നാണ് ഇവിടെയുള്ളവർ എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഇതാ അതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. എന്താ വെച്ചാൽ കടലിൽ പോയിട്ട് മീൻ പിടിച്ച് വരുന്ന ഇതാണല്ലോ, മീനുകൾക്ക് എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് സ്മെല്ലിനോ എന്തിനോ അറിയില്ല, വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉഷാറാക്കുകയാണ് ഇപ്പം കാണുന്നത്. ഒരുപാട് ആളുകൾ വരും ഇവിടുന്ന് മീൻ പിടിച്ചിട്ട്. നമ്മൾ മുൻപ് കണ്ട വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടിയിലാണ് ഇത് കൊണ്ടുപോയിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഓരോ ചെറിയ ചെറിയ ജംഗ്ഷനുകളുണ്ട് ഇവിടെ, അവിടെ കൊണ്ടുപോയി വെക്കും. അവിടുന്നാണ് ഇത് വിൽക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. അതായത് ഞാൻ ചെയ്യുന്ന വീഡിയോകളിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. അതൊന്നും ഒരു കുഴപ്പമില്ല. എന്ത് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് പറഞ്ഞോളി, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് പറഞ്ഞോളി. കാരണം നമ്മൾക്കിതിന് വല്ലാണ്ട് എക്സ്പേർട്ടൊന്നുമല്ല, നമ്മൾ പറയുന്ന ഒരുപാട് തെറ്റുകളുണ്ടാവും. അപ്പോൾ തെറ്റുകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തിരുത്താൻ പറ്റും, തിരുത്താൻ കഴിയും. അതുകൊണ്ടാണ് കമൻറ്റുകൾ ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ഓരോ ഓരോ പെട്ടികളാക്കിയിട്ട് ഈ വണ്ടിയിലോട്ട് വെക്കുകയാണ്. കാണുമ്പോൾ തന്നെ ഏകദേശം ഇത് നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എന്തൊരു സുഖമായിരിക്കും. നല്ല ഫ്രഷ് ഐസൊന്നും ഇടാത്ത പിടിച്ച സ്പോട്ടിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാം. അങ്ങനത്തെ മീനുകളാണ്, നല്ല രുചിയുണ്ട്. ഞാനിവിടെ വന്നിട്ട് ഒരുപാട്, അതായത് ഇവർ വിഭവങ്ങൾ ഒരുക്കാൻ ആടാണെങ്കിലും കോഴിയാണെങ്കിലും ചിക്കൻ ഐറ്റംസ് ആണെങ്കിലും ഫുഡ് വിഭവങ്ങൾ സുലഭതാണ്. മീനുകളുണ്ടാവും. ഞാൻ ഈ ആടാണെങ്കിലും ആട് ഉപയോഗിക്കലില്ല. ഒരേ സമയത്ത് ആടും കോഴിയും മീനും ഉണ്ടാവും. അപ്പം നമ്മളെന്ത് ചെയ്യുക, അതിൽ മീനാണ് ഞാൻ കഴിക്കല്. കാരണം നല്ല ഫ്രഷ് മീൻ കിട്ടുമ്പോൾ അതിൻ്റെ രുചി വേറെ ലെവലാണ്. നല്ല മനുഷ്യന്മാരാണ്. ലക്ഷദ്വീപിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഓരോ നാട്ടിൽ മോശപ്പെട്ട ആളുകളുണ്ടാവും, നല്ലവരുണ്ടാവും. പക്ഷേ ഇവിടെ മോശപ്പെട്ട ആളുകൾ ഉണ്ട്, ഇല്ല എന്നല്ല, ഉണ്ട്, വളരെ കുറവാണ്. പക്ഷേ നല്ലവരാണ് ഏറ്റവും കൂടുതൽ. നല്ല നല്ല അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ നമ്മൾ നല്ലൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരും നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് വ്യൂവേഴ്സ് കൂടും. എന്തു പറയുക, പെട്ടെന്ന് നമുക്ക് സബ്സ്ക്രൈബ് കൂടുന്നുണ്ട്. ഏകദേശം 150-നോടടുത്ത്. നമ്മളിവിടെ വരുമ്പോൾ 30 സബ്സ്ക്രൈബർ ഉണ്ടാകുന്നുള്ളൂ. നമ്മൾ യൂട്യൂബ് ചാനൽ കുറേ വർഷം മുൻപ് തുടങ്ങി, പക്ഷേ വീഡിയോ ഒന്നും നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നില്ല. പക്ഷേ എനിക്ക് ഈ അടുത്താണ് എനിക്കിതിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം വന്നത്. അപ്പോൾ പെട്ടെന്ന് വ്യൂവേഴ്സ് കയറുന്നുണ്ട്, റീച്ചും കിട്ടുന്നുണ്ട്, സന്തോഷം. അങ്ങനെ ഇതാ ഈ വെള്ള മുണ്ടെടുത്ത് നിൽക്കുന്ന ആൾക്ക് മീൻ വേണം, അതിനാണ് അയാൾ വന്നിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം. എത്ര വിലയാണ് ഒരു മീനിന്, ഏകദേശം ഒരു മീൻ എത്ര കിലോനുണ്ട് എന്നൊക്കെ നമുക്ക് ഇവിടെ ഈ നാട്ടിൽ, നമ്മളെ നാട്ടിൽ ഇത് സൂത എന്ന് പറയും, ഇവിടെ ലക്ഷദ്വീപിൽ ചൂര എന്ന് പറയും, ചൂര.
അപ്പം ഒരു മീനെടുത്ത് തൂക്കിയിട്ടുണ്ട്. അതിൽ ഏകദേശം 2.5 കിലോനുണ്ട് ആ മീൻ, 2.5 കിലോനുണ്ട്. ഈ നമ്മളെ പ്ലാസ്റ്റിക് കയറുണ്ടാവുമല്ലോ, അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇത് മീൻ തൂക്കാൻ വേണ്ടിയിട്ട്, അതായത് തൂക്കി പിടിച്ച് പോകണ്ട, കവറൊന്നുമില്ല, പ്ലാസ്റ്റിക് കവർ എന്നുള്ള സംഭവങ്ങളില്ല ഇവിടെ. മീൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ആ കയറെടുത്തിട്ട് എന്ത് ചെയ്യും, അതിനെ വാലും തലപ്പത്ത് കിട്ടും. അതായത് അയാൾ വാങ്ങിപ്പോയതാ ആ മീനാണ്. 2.5 കിലോനുണ്ട്. ഇനി അടുത്ത ആൾ വന്ന് അയാൾ വന്നിട്ട് മീനിൻ്റെ റേറ്റ് ചോദിക്കുന്നുണ്ട്. മീൻ എത്ര റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ വണ്ടി ഓടിക്കുന്നത് നമ്മൾ അറിയുന്ന ഒരു സഹോദരനാണ്, നമ്മൾ നന്നായിട്ട് പരിചയമുണ്ട്, നല്ല ഒരു മനുഷ്യനാണ്. പലപ്പോഴായിട്ട് സംസാരിക്കുന്ന എന്നോട് ബന്ധം പുലർത്തുന്ന ഒരാളാണ് ആ വണ്ടി ഓടിക്കുന്നത്, നമ്മളറിയുന്ന ഒരാളാണ്. ഇനി എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സ്ഥലമാണ് ലക്ഷദ്വീപ്. നമ്മൾ അന്തമാൻ ദ്വീപ്, പല ദ്വീപുകൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ടിക്കറ്റ് ഉണ്ടായാൽ പോകാൻ കഴിയും, ടിക്കറ്റ് മാത്രം മതി. പക്ഷേ ലക്ഷദ്വീപ് അങ്ങനല്ല, പെർമിറ്റ് പല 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 ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. കാരണം അത്രയും ബ്യൂട്ടി ആയതുകൊണ്ട് ടൂറിസ്റ്റുകൾക്ക്, അതായത് കറക്റ്റുള്ള ആളുകൾക്ക് ഇവിടേക്ക് വരാൻ ലിമിറ്റ് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ആരും പെട്ടെന്ന് പോരില്ല. പാക്കേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 14,000 സ്റ്റാർട്ട് ചെയ്ത് 26,000 വരുന്ന അത് അങ്ങനെയുണ്ട്. ഇനി നമ്മൾ അറിയുന്ന സ്നേഹിതരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നെ അറിയുന്ന ആളുകൾക്ക് എന്നുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, റേറ്റ് കുറവായിട്ടുള്ള ട്രാവൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളതിനൊക്കെ സഹായിക്കുന്നതാണ്. വരാൻ താല്പര്യമുള്ള ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതാ ഒരു മോനെ, ഈ മോനെ ഞാൻ വീഡിയോയിൽ കുറച്ച് പകർത്തി. എൻ്റെ ക്യാമറ ഏകദേശം റേറ്റ് പറഞ്ഞ് വാങ്ങുന്നതാണ്. ഒരു മീൻ വെച്ചു അയാൾ. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 1.5 കിലോന് 2 കിലോൻ്റെ അടുത്തുള്ളൊരു മീനാണ്.
2 കിലോൻ്റെ അടുത്തുണ്ട് ആ മീൻ. ഇനി ഒന്നും കൂടെ വെക്കുന്നുണ്ട്. അങ്ങനെ 5 കിലോനാണ്. 5 കിലോന് മീൻ 600 രൂപ കൊടുത്തിട്ട് 550 രൂപ വാങ്ങി. അതായത് 5 കിലോ മീനിന് 550 രൂപ. ഫ്രഷ് മീനാണ്, അതിൻ്റെതായ റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 5 കിലോ മീന് 550 രൂപ വെച്ചിട്ടാണ് 600 രൂപ കൊടുത്തിട്ട് അയാൾക്ക് 50 രൂപ മടക്കി കൊടുത്ത്. അത് 500 550 ഉണ്ട്. ഞാൻ 50 രൂപ മടക്കി കൊടുക്കുന്നുണ്ട്. 600 കൊടുത്തിട്ട് 550. അതാ. അപ്പം 5 കിലോ മീനിന് 550 രൂപ. നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഫ്രഷ് മീൻ എത്ര റേറ്റ് വരുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഏകദേശം നല്ലൊരു റേറ്റ് വരും, 1000 രൂപ എന്തായാലും വരുമായിരിക്കാം. പിന്നെ നമ്മളെ നാട്ടിൽ ഐസിട്ട് 2-3 ദിവസം 4 ദിവസം കഴിഞ്ഞിട്ടുള്ള മീനാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇവരിപ്പോൾ പിടിച്ച് കൊണ്ടുവരികയാണ്, ലൈവായിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുന്ന മീനുകൾ എത്ര ദിവസം നമുക്ക് കിട്ടുന്ന ടേസ്റ്റുകളൊന്നും പലതും പലവിധമായിട്ടാണ് നമുക്ക് കിട്ടുക. ടേസ്റ്റൊക്കെ ഒരുപാട് വ്യത്യാസമാണ്. നാട്ടിൽ മീൻ വന്ന് കഴിക്കലും ഇവിടുത്തെ മീൻ വന്ന് കഴിക്കലും വ്യത്യാസമുണ്ട്. പിന്നെ മാത്രമല്ല നമ്മുടെ നാട്ടിൽ സ്പൈസി ആയിരിക്കും, ഉപ്പ് പുളി എല്ലാ സംഭവമുണ്ട്. ഇവിടെ ഇവർ ഉപ്പ് കുറവായിരിക്കും മീനിൽ, പുളി കുറവായിരിക്കും. പക്ഷെ കുഴപ്പമില്ല, ഇവരുടേതായ ടേസ്റ്റ് കുരുമുളക് ഇട്ടിട്ട് നല്ലൊരു വിഭവമാണ് ഇവരുണ്ടാക്കുക. അപ്പം എന്തായാലും നമ്മൾ എന്ത് ചെയ്യാണ്, അതെല്ലാം കണ്ട് ഏകദേശം 6 മണി ആവാനായി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഏകദേശം ഇനി ഒരാഴ്ച കൂടെ ഉള്ളൂ നമ്മൾ ലക്ഷദ്വീപിൽ, ഒരാഴ്ച കൂടെ ഉള്ളൂ. അതുവരെ നമുക്ക് മാക്സിമം വീഡിയോസൊക്കെ ചെയ്യണം, വീഡിയോസ് എടുക്കണം. അപ്പോൾ ഒരുപാട് ഒരു മാസം, ഏകദേശം ഒരു മാസം കുറച്ച് ദിവസങ്ങളായി ഞാൻ ലക്ഷദ്വീപിൽ വന്നിട്ട്. ഇപ്പോൾ ഏകദേശം 22, 23, 24 ദിവസമായിട്ടുണ്ടാവും. ഏകദേശം ഒരു മാസം 2-3 ദിവസം നമ്മൾ ലക്ഷദ്വീപിൽ നിൽക്കും. ഇനിയും അള്ളാഹുവിൻ്റെ പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ലക്ഷദ്വീപിൽ തിരികെ വരും. ഏതെങ്കിലും ഇത് ചെത്തിലത്താണ്, കവരത്തി പോയി, ഇനി അഗത്തിക്കോ കൽപ്പേനിക്കോ അമനിക്കോ ഒക്കെ പോവണം ആഗ്രഹിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇത്രയും കാലം നിന്ന വീടാണ്, ലക്ഷദ്വീപിൽ വന്നിട്ട് നമ്മൾ താമസിച്ച വീടാണ്. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളിതുവരെ നമ്മളെ ഡ്രസ്സെല്ലാം അലക്കിയിട്ട് ഉണക്കാനിട്ടതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. എന്തായാലും നമുക്ക് ഇതിലുകൊണ്ട് നന്നായിട്ട് റീച്ച് കിട്ടുന്നുണ്ടെന്ന് കാണുന്നതിൽ സന്തോഷം. അപ്പോൾ വീഡിയോ നിർത്താണ്. ബൈ. അസ്സലാം.